ഏറ്റുമാനൂർ നഗരസഭ ബസ് സ്റ്റാൻഡിന് മുമ്പിലെ ചിറക്കുളം റോഡ് ഗതാഗതയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ നേതൃത്വത്തിൽ നഗരസഭാ ഓഫീസിന് മുമ്പിൽ ധർണ നടത്തി. 5 വർഷം മുമ്പ് ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മാണത്തിനായി ഭൂമി കെട്ടിമറിച്ചതോടെ ടൗണിൽ നിന്നും ആളുകൾക്ക് ബസ് സ്റ്റാൻഡിലേക്ക് എത്താനുള്ള എളുപ്പവഴി ഇല്ലാതായി. നഗരസഭാ ഓഫീസിലേക്കും ഈ ഭാഗത്തുള്ള കംഫർട്ട് സ്റ്റേഷനിലേക്കും എത്തുന്നവർക്കും ഏറെ ദൂരം ചുറ്റി സഞ്ചരിച്ച് വേണം എത്താൻ. ചിറക്കുളം റോഡ് തുറന്നു കൊടുത്ത് ജനങ്ങളുടെ ബുദ്ധിമുട്ട് പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടാണ് ഡിവൈഎഫ്ഐ സമരം നടത്തിയത്. നഗരസഭാ പ്രതിപക്ഷ നേതാവും സിപിഎം ജില്ലാ കമ്മിറ്റി അംഗവുമായ ഇ എസ് വിജു പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഷോപ്പിംഗ് കോംപ്ലക്സ് പണിയുന്നതിനായിട്ടുള്ള നടപടിക്രമങ്ങൾ കഴിഞ്ഞ നഗരസഭയുടെ കാലത്ത് അതിനാവശ്യമായിട്ടുള്ള നടപടിക്രമങ്ങളും നീക്കി. എന്നാൽ അന്നത്തെ ഭരണസമിതി, യുഡിഎഫ് നേതൃത്വം നൽകുന്ന അന്നത്തെ ഭരണസമിതി ആവശ്യമായിട്ടുള്ള മുന്നൊരുക്കങ്ങളില്ലാതെ, ആവശ്യമായിട്ടുള്ള പേപ്പർ വർക്കുകൾ ചെയ്യാതെ, അന്ന് മാറി മാറി വന്നിരുന്ന ചെയർമാൻമാർക്ക് അവരുടെ പേര് ആ തറക്കല്ലിടീലിന്റെ ചടങ്ങിൽ ആ കല്ലിൽ കൊത്തിവെക്കുന്നതിന് വേണ്ടി വളരെ ധൃതി പിടിച്ച് ചില തീരുമാനങ്ങൾ എടുത്തതിന്റെ ഭാഗമായി സംസ്ഥാനത്ത് ആ വിഭാഗത്തിൽപ്പെടുന്ന ഉദ്യോഗസ്ഥന്മാരുടെ യോഗം ചേർന്ന് ഇത് തെറ്റായ കീഴ്വഴക്കത്തിലൂടെയാണ്, തെറ്റായ രീതി അവലംബിച്ചുകൊണ്ടാണ് ഈ നഗരസഭയുടെ ഷോപ്പിംഗ് കോംപ്ലക്സ് പണി ആരംഭിച്ചത് എന്ന് റിപ്പോർട്ട് ചെയ്യുകയും അതിന്റെ അടിസ്ഥാനത്തിൽ താൽക്കാലികമായി നിർത്തിവെക്കുന്നതിന് വേണ്ടി ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്തു.
ഡിവൈഎഫ്ഐ ഏറ്റുമാനൂർ മേഖലാ പ്രസിഡന്റ് ഹരീഷ് എച്ച് അധ്യക്ഷത വഹിച്ചു. CPM local secretary T V Bijoy, DYFI മേഖലാ സെക്രട്ടറി അനന്ത് പണിക്കർ, മേഖലാ കമ്മിറ്റി അംഗം രാഹുൽ K Mohan, block secretary Arun M S, block committee അംഗങ്ങളായ സനൂപ് കെ എസ്, അരുൺ ശശി തുടങ്ങിയവർ സംസാരിച്ചു.